കൂടരഞ്ഞി വീട്ടിൽ ചെന്നപ്പോഴേ മമ്മി ഒരു കുമ്പളങ്ങ തന്നു. എന്നാ പിന്നെ പാലക്കാട് സ്പെഷ്യൽ ചിക്കനും കുമ്പളങ്ങയും കൂടി ഒന്ന് കറി വെച്ചാലോ? ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ പാലക്കാട് നിന്ന് തന്നെ അത് കഴിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം, വായോ. ഞാൻ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുമ്പളങ്ങയുണ്ട്, ഇതിന്റെ ഒരു കഷ്ണം എടുത്താൽ മതി. പിന്നെ ഒരു രണ്ട് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പത്തിരുപത് ചെറിയുള്ളി. ഞാൻ പച്ചമുളകിന് പകരം കാന്താരി എടുത്തേക്കുന്നത്, കറിവേപ്പില, തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗ്രാമ്പൂ, പട്ട, ഏലക്ക മുഴുവനോടെയുള്ള കുറച്ച് പെരുംജീരകം, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ അരയ്ക്കാനുള്ള തേങ്ങ, കുരുമുളക്, ജീരകം. അപ്പൊ നമുക്കിത് ആദ്യം തന്നെ നമുക്ക് ഈ ചിക്കൻ ഒന്ന് പുരട്ടി വെക്കണം, മസാല ഒന്ന് പുരട്ടി വെക്കണം. ഉപ്പിട്ടു, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഞാൻ കാന്താരി ചേർക്കുന്നതുകൊണ്ടാണ്, ഇത്രയും കാന്താരി ചേർക്കുന്നതുകൊണ്ടാണ് മുളക് പൊടി അത്ര ആക്കിയത്. നിങ്ങളുടെ കാന്താരി ഇല്ല എങ്കിൽ പച്ചമുളക് എടുക്കുക, എന്നിട്ട് അതിനനുസരിച്ച് മുളക് പൊടി എടുക്കുക. ഗരം മസാല, മല്ലിപ്പൊടി നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കാം. ഇത് നമുക്കൊന്ന് മൂടി അവിടെ വെച്ചേക്കാവേ. കുമ്പളങ്ങ മുറിക്കാം. കുമ്പളങ്ങ ഒരു കഷ്ണം എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ അര കിലോ ചിക്കൻ എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഇത്രയും കുമ്പളങ്ങ മതിയേ. ഇതിനകത്തേക്കും നമുക്ക് ഇച്ചിരി മസാല ഒന്ന് പുരട്ടി വെക്കാം. കുറച്ച് മുളക് പൊടിയും, എരിവ് കൂടി പോകാൻ നോക്കണം കേട്ടോ, മല്ലിപ്പൊടിയും കുറച്ച് മസാലയും ഗരം മസാലയും കുറച്ച് മഞ്ഞ, ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് കുമ്പളങ്ങ കഷ്ണത്തേലും ഇച്ചിരി മസാലയൊക്കെ പുരട്ടി അവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്യാവേ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴേ ഇതാ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് ഗ്രാമ്പൂ, പട്ട, ഏലക്ക, ഇച്ചിരി അര സ്പൂൺ ജീരകം, പെരുംജീരകം എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നപ്പം സവോള, രണ്ട് സവോള അരിഞ്ഞാണ്. നമ്മുടെ ചെറിയുള്ളി പത്തിരുപത് ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില, കാന്താരി മുളക്, കുറച്ച് ഉപ്പ്. എല്ലാത്തിലും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ലേശം ഉപ്പേ ചേർക്കാവുള്ളൂ. ശരിക്കും ഇത് നാടൻ കോഴിയിൽ ഉണ്ടാക്കിയ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നത്. ഞാൻ കഴിച്ചത് നമ്മുടെ സാധാ കോഴിയിലായിരുന്നു, ബ്രോയിലർ കോഴിയിലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് നാടൻ കോഴിയിൽ ഉണ്ടാക്കിയ ഒന്നും കൂടെ രസമായിരിക്കും അല്ലേ? ആ നെയ്ക്കകത്തൊക്കെ കുമ്പളങ്ങയും കൂടെ ആയി കഴിയുമ്പോഴത്തേനും നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ? നമുക്ക് നാടൻ കോഴി കിട്ടുമ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കി നോക്കണം അല്ലേ? പക്ഷെ ഇത് വറുത്തരച്ചും കറി വെക്കാൻ നല്ല സൂപ്പറാണേ. നാടൻ കോഴി കിട്ടുമ്പോൾ നമുക്ക് വറുത്തരച്ച് കറി വെക്കാം കുമ്പളങ്ങയിട്ട്. ഇതൊക്കെ ആകുന്ന സമയത്ത്, സബോള വഴരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചുകൊണ്ട് വരണേ. ഒരു മുറി തേങ്ങ എടുത്തേക്കുന്നത്. അതിനകത്ത് ഒരു അര സ്പൂൺ കുരുമുളകും ഒരു കാൽ സ്പൂൺ ജീരകവും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പൊ നമ്മുടെ സവോള വഴരുകയും ചെയ്യുവേ. സവോളയും ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴന്നു വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട്. രണ്ട് ചെറിയ തക്കാളിയായിരുന്നേ, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയേ, അതിട്ട് കൊടുത്തു. ഇതും നന്നായിട്ട് ഇനി ഒന്ന് വാടി വരട്ടെ. സവോളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കണേ. എല്ലാത്തിലും നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്താണ്. മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ചൊരു വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇത് ഇരുന്നങ്ങ് വേകട്ടെ. ഒരു അരഭാഗം അല്ലെങ്കിൽ പകുതി വെന്തതിന് ശേഷം മാത്രം നമുക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുത്താൽ മതിയേ. അല്ലെങ്കിലേ വെന്ത് പോകും. നമുക്ക് കുമ്പളങ്ങ കഷ്ണങ്ങൾ അതുപോലെയൊക്കെ കിട്ടണ്ടേ, ഉടഞ്ഞു പോകാതിരിക്കാനാ. ദാ മൂടി അങ്ങ് വെച്ച് ചെറുതീയിലങ്ങ് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്നു നോക്കണ്ടേ? ദാ ചിക്കൻ ഏകദേശം ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കുമ്പളങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഒന്ന് വെന്തോട്ടെ. കുറച്ച് കറിവേപ്പില വെന്ത് വരട്ടെ. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ എന്തായിന്ന്. ഓ, നല്ല പോലെ ആയിട്ടുണ്ട്. പക്ഷെ ഒരു ലേശം കൂടെ കുമ്പളങ്ങ ഒരു ലേശം കൂടെ വേകണം. ചിക്കനും കറി ഒന്ന് തുറന്നു നോക്കാവേ. ദാ നമ്മുടെ ചിക്കനും കുമ്പളങ്ങയും എല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, കുറച്ച് വെള്ളം ചേർത്ത് അരച്ചു വെച്ചാണേ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാവേ.
ഒന്ന് ചൂടായിക്കോട്ടെ. കറിയൊക്കെ തിളച്ച് വന്നു. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. ഒത്തിരി തിളച്ച് അങ്ങനെ പോവരുതേ. വേറൊരു പാൻ അടുപ്പ് വെച്ചിട്ട് സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ടു. ഞാൻ എണ്ണയിൽ ഇച്ചിരി കടുകിട്ടു. പാലക്കാട് സ്റ്റൈലിൽ കടുകിടുവോന്ന് എനിക്കറിയത്തില്ല, എന്തായാലും ഞാനങ്ങ് ഇട്ടു. അപ്പൊ ഈ രീതിയിലാണോ കറി വെക്കുന്നതെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പൊ ഇല്ലെങ്കിൽ നമുക്ക് മാറ്റാലോ. ഇതിപ്പം ഇതായ ഒരു രീതിയും കൂടെ ഞാനങ്ങ് ചേർത്തു. രണ്ട് ചെറിയുള്ളി അരിഞ്ഞത്. ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പം ഇച്ചിരി കറിവേപ്പില, വറ്റൽമുളക് ഒക്കെ. അങ്ങനെ ഒരു അടിപൊളി പാലക്കാടൻ സ്റ്റൈൽ കുമ്പളങ്ങയും ചിക്കനും ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ രീതിയിൽ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയുക. എന്തായാലും ടേസ്റ്റ് സൂപ്പറാ. ദാ നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ? കഴിച്ചു നോക്കട്ടെ. നല്ല കറിയാട്ടോ. നാടൻ കോഴിയായിരുന്ന പൊളിച്ചേനല്ലേ ശരിക്കും. ആ ചിക്കൻ്റെ നെയ്യൊക്കെ അങ്ങോട്ട് കുമ്പളത്തേലൊക്കെ പിടിച്ച്. ഓ നല്ല ചൂടാ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ എന്താ ഇന്ന് ഇനി പോരായ്മ എന്താണെന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഇതെന്തായാലും നല്ല രസമുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.